ആശാവർക്കർമാരുടെ സമരത്തിന് പിന്നാലെ സെക്രട്ടേറിയറ്റ് നടയിൽ അവകാശ സമരവുമായി ANGANWADI ജീവനക്കാരും. വേതന വർധനവടക്കം ഉന്നയിച്ച് ഇന്ത്യൻ നാഷണൽ ANGANWADI എംപ്ലോയീസ് ഫെഡറേഷന്റെ നേതൃത്വത്തിലാണ് ANGANWADI ജീവനക്കാർ രാപ്പകൽ സമരം ആരംഭിച്ചത്. ആശാപ്രവർത്തകരുടേതിന് സമാന ആവശ്യങ്ങളാണ് സമരത്തിൽ ANGANWADI ജീവനക്കാരും ഉന്നയിക്കുന്നത്.
ആശാവർക്കർമാരുടെ സമരത്തിന് പിന്നാലെ സെക്രട്ടേറിയറ്റ് പടിക്കൽ അനിശ്ചിതകാല രാപ്പകൽ സമരം തുടങ്ങി ANGANWADI ജീവനക്കാരും. മിനിമം കൂലി 21,000 ആക്കണം, കുടിശ്ശികയായ ക്ഷേമനിധി ആനുകൂല്യം വിതരണം ചെയ്യണം, വിരമിക്കൽ ആനുകൂല്യം വേണം എന്നതടക്കമുള്ള ആവശ്യമുന്നയിച്ചാണ് സമരം. സമരം ചെയ്യുന്നവർക്ക് ഓണറേറിയം നൽകേണ്ടെന്ന വനിതാ ശിശുവികസന ഡയറക്ടറാണ് ഉത്തരവിറക്കിയത്. അനിശ്ചിതകാല സമരം തുടർന്നാൽ മറ്റ് നടപടികൾ എടുക്കുവാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആശാവർക്കർമാരുടെ സമരം ഇന്ന് 37-ാം ദിവസത്തിലേക്ക് കടന്നു. ഇന്നലെ നൂറുകണക്കിന് ആശമാർ സെക്രട്ടേറിയറ്റ് ഉപരോധിച്ചിരുന്നു. സമരം നേരിടുവാൻ സർക്കാർ പരിശീലന ക്ലാസ് വെച്ചിരുന്നെങ്കിലും ആരോഗ്യവകുപ്പ് നിർദ്ദേശം തള്ളിയാണ് ആശമാർ സമരത്തിലെത്തിയത്. മൂന്നാം ഘട്ട സമരമായി ആശമാർ ഈ മാസം 20-ന് രാപ്പകൽ സമരവേദിയിൽ നിരാഹാര സമരം തുടങ്ങും. മൂന്നാശമാരായിരിക്കും ആദ്യഘട്ടം നിരാഹാര സമരമിരിക്കുക. സമരം തീർക്കുവാൻ വീണ്ടും ഇടപെടുമെന്ന് പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കിയിട്ടുണ്ട്. നേരത്തെ 2 വട്ടം മുഖ്യമന്ത്രിയുമായി പ്രതിപക്ഷ നേതാവ് സംസാരിച്ചിരുന്നുവെങ്കിലും ചർച്ച നടത്തുന്നതിൽ തീരുമാനമുണ്ടായില്ല. ഉപരോധം നടക്കുന്നതിനിടെ ആശാവർക്കർമാർക്ക് ഓണറേറിയം നൽകുന്നതിന് നിശ്ചയിച്ചിരുന്ന 10 മാനദണ്ഡങ്ങൾ പിൻവലിച്ച് സർക്കാർ ഉത്തരവിറക്കി. മാനദണ്ഡങ്ങൾ പിൻവലിക്കുവാൻ തീരുമാനിച്ചതായി മന്ത്രി VEENAGORGE കഴിഞ്ഞ ദിവസം NIYAMASABHA യിൽ പറഞ്ഞിരുന്നു. മാനദണ്ഡങ്ങൾ പിൻവലിച്ചതിൽ സന്തോഷമുണ്ടെന്നും സമരവിജയമാണിതെന്നും നേതാക്കൾ പറഞ്ഞു. അതേസമയം സമരം അവസാനിപ്പിക്കില്ലെന്നും നേതാക്കൾ വ്യക്തമാക്കി. ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം നൽകുക തുടങ്ങി ആവശ്യങ്ങൾ ഉന്നയിച്ച് കഴിഞ്ഞ മാസം 10 മുതലാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ Kerala ASHA health workers association പ്രവർത്തകർ സമരം തുടങ്ങിയത്. അതേസമയം പ്രശ്നപരിഹാരത്തിനായി മന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ച പരാജയപ്പെട്ട പശ്ചാത്തലത്തിലാണ് രാപ്പകൽ സമരവുമായി ANGANWADI ജീവനക്കാരും സെക്രട്ടേറിയറ്റ് പടിക്കലേക്ക് എത്തിയത്. 37 ദിവസമായി രാപ്പകൽ സമരം ചെയ്യുന്ന ആശാ വർക്കർമാർക്ക് സമാനമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപ്പകൽ സമരമിരുന്ന് ആവശ്യങ്ങൾ നേടിയെടുക്കുവാനാണ് ANGANWADI ജീവനക്കാരുടെയും ശ്രമം.